മുളകരച്ച് തേച്ചാൽ ദിവസങ്ങൾക്കുള്ളിൽ ദുരിതക്കയത്തിൽ നിന്നും കരകയറ്റുന്ന മാസാനി അമ്മൻ. ആളിയാർ പുഴയുടെ സമീപം പൊള്ളാച്ചിയിൽ നിന്ന് 17 കിലോമീറ്റർ മാറി ആനമലയിലാണ് മാസാനി അമ്മൻ ക്ഷേത്രം. മാസാനി അമ്മൻ്റെ ശയനരൂപത്തിലുള്ള പ്രതിഷ്ഠയ്ക്ക് 17 അടിയോളം നീളമുണ്ട്. രണ്ട് കൈകൾ നിരപ്പായും രണ്ട് കൈകൾ ഉയർത്തിയും കാണപ്പെടുന്നു. താഴത്തെ കരങ്ങളിൽ പടഹവും തൃശൂലവും ഉയർത്തിയ കൈകളിൽ തലയോട്ടിയും സർപ്പവുമാണ് കാണുന്നത്. ശിരസ് കിഴക്കും പാദങ്ങൾ പടിഞ്ഞാറുമായി ശയിക്കുന്ന അമ്മൻ്റെ കാൽച്ചുവട്ടിൽ അസുരൻ്റെ ശിരസുണ്ട്. അമ്മൻ പ്രതിഷ്ഠ കൂടാതെ പേച്ചിയമ്മ, ദുർഗ, മഹിഷാസുരമർദ്ദിനി, സപ്തമാതാക്കൾ, കറുപ്പസ്വാമി, വിനായക പെരുമാൾ, ഭുവനേശ്വരി തുടങ്ങിയ പ്രതിഷ്ഠകളുമുണ്ട്. രണ്ടു തരത്തിലുള്ള ഐതിഹ്യങ്ങൾ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഉണ്ട്. അതിലൊന്ന്, ഈ സ്ഥലം പണ്ട് നന്നാവൂർ എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. അവിടെ നാനൻ എന്ന പേരിൽ ദുഷ്ടനായ രാജാവ് ഉണ്ടായിരുന്നു അത്രേ. രാജാവിൻ്റെ മാമ്പഴത്തോട്ടത്തിൻ്റെ അരികിലൂടെ ഒഴുകിയിരുന്ന പുഴയിൽ സ്ഥലത്തെ പ്രഭുവിൻ്റെ മകൾ കുളിക്കുന്ന സമയത്ത് രാജാവിൻ്റെ മാമ്പഴത്തോട്ടത്തിലെ മാമ്പഴം ഒഴുകി വരികയും യുവതി അത് കഴിക്കുകയും ചെയ്തു. ഇതുകണ്ട കാവൽക്കാർ യുവതിയെ രാജകൊട്ടാരത്തിലേക്ക് പിടിച്ചുകൊണ്ടുപോയി തടവിലാക്കി. യുവതിയുടെ അച്ഛനും ബന്ധുക്കളും തെറ്റുപറഞ്ഞിട്ടും യുവതിയെ വിട്ടുകൊടുത്തില്ല. പിന്നീട് രാജസൈന്യവും പ്രഭുവിൻ്റെ സൈന്യവും തമ്മിൽ നടന്ന യുദ്ധത്തിൽ രാജാവും യുവതിയും മരണപ്പെട്ടു. നീതിക്കു വേണ്ടിയുള്ള പോരാട്ടത്തിൽ മരിച്ച യുവതിയെ ദേവിയായി ആരാധിക്കുകയും ആളുകൾക്ക് നീതിയും രക്ഷയും ലഭിച്ചു എന്ന് പറയുന്നു. മറ്റൊന്ന്, വിശ്വാമിത്ര മഹർഷിയുടെ തപസ് മുടക്കാൻ ശ്രമിച്ച രാക്ഷസിയെ വധിക്കുന്നതിനിടയിൽ പ്രാർത്ഥിക്കുന്നതിനു വേണ്ടി രാമലക്ഷ്മണന്മാർ പ്രതിഷ്ഠിച്ച ദുർഗാദേവിയാണ് എന്നുള്ളതാണ്. ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഒരു കടലാസിൽ എഴുതി മാസാനി അമ്മൻ്റെ മുൻപിൽ ആളുകൾ ധാരാളം കെട്ടിവെച്ചിരിക്കുന്നത് കാണാം. വിശ്വാസപ്രകാരം എഴുതി സമർപ്പിച്ച ആഗ്രഹങ്ങൾ ദിവസങ്ങൾക്കകം നേടിയ അനുഭവങ്ങളാണ് ഇവിടെ എത്തുന്നവർക്ക് പറയാനുള്ളത്. ശത്രുദോഷം, ആഭിചാരദോഷം, കിട്ടാക്കടം തിരികെ ലഭിക്കൽ, കച്ചവടത്തിലുണ്ടാകുന്ന നിരന്തര നഷ്ടം, നീതി ലഭിക്കാതെ വരിക തുടങ്ങി ജീവിത പരാജയങ്ങൾ കാശു ചെലവുള്ള വലിയ പൂജകളോ ഹോമങ്ങളോ ചെയ്യാതെ തന്നെ അവസാനിപ്പിക്കുന്നതിന് ഇവിടെ മുളകരച്ച് തേക്കുന്ന വഴിപാട് നടത്തിയാൽ മതി.
ദർശനശേഷം വലതുവശത്തു കാണുന്ന നീതിക്കല്ലിൽ നമ്മൾ തന്നെ അവിടെയുള്ള ആട്ടുകല്ലിൽ മുളകരച്ച് 3 തവണ തേച്ച് പിടിപ്പിച്ച് പ്രാർത്ഥിക്കുക. പിന്നീട് തിരിഞ്ഞു നോക്കാതെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകുക. 7 മുതൽ 90 ദിവസത്തിനുള്ളിൽ നമുക്ക് നീതി ലഭിച്ചിരിക്കുമെന്ന് അനുഭവസ്ഥർ പറയുന്നു. അരയ്ക്കാനുള്ള മുളക് വഴിയോരത്തെ കച്ചവട സ്ഥാപനങ്ങളിൽ കവറുകളിലാക്കി ഭംഗിയോടെ തൂക്കിയിട്ടിരിക്കുന്നത് കാണാം. ആഗ്രഹ സാഫല്യത്തിന് ശേഷം തിരിച്ചു വന്ന് അമ്മനെ കണ്ട് നന്ദി പറഞ്ഞ് മുളകരച്ച് തേച്ച നീതിക്കല്ലിൽ കരിക്കഭിഷേകം നടത്തണം. അമ്മന്റെ വിശ്വാസികളെ അകാരണമായി ഉപദ്രവിക്കുന്നവർക്ക് കടുത്ത ശിക്ഷ നൽകുന്ന അമ്മൻ നീതിക്കു വേണ്ടി നിലകൊള്ളുന്നു. ദർശന സമയം രാവിലെ 6 മണി മുതൽ വൈകിട്ട് 8 മണി വരെയാണ്. അമാവാസി നാളിൽ 24 മണിക്കൂറും ദർശനമുണ്ടാകും. ശിവരാത്രിയിലെ മായനപൂജ, ആദിപെരുക്ക്, രഥോത്സവം, പൊങ്കൽ എന്നിവയാണ് ഇവിടുത്തെ പ്രധാന ഉത്സവങ്ങൾ. വിശ്വാസികൾ ദർശനം നടത്തുക, അമ്മന്റെ അനുഗ്രഹം നേരിട്ടറിയുക.